നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗാന്ധിജിയുടെ കേരള സന്ദർശനങ്ങൾ എന്ന വിഷയമാണ്. എല്ലാവർക്കും അറിയാം, പ്രധാനമായിട്ടും ഗാന്ധിജി കേരളം സന്ദർശിച്ചത് 5 തവണയാണ്. ഈ 5 തവണയും ഗാന്ധിജി സന്ദർശിച്ച സമയത്ത് ഓരോ ആൾക്കാരെയായിട്ട്, അതായത് പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കളെയൊക്കെ ഗാന്ധിജി കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ സ്ഥലങ്ങളിൽ വെച്ചാണ് ഇങ്ങനെ സന്ദർശനം നടത്തിയത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആദ്യമായിട്ട് നമുക്ക് ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യ സന്ദർശനം ഗാന്ധിജി കേരളത്തിൽ നടത്തിയത് 1920 ആഗസ്റ്റ് 18-നാണ്. എന്നാണ്? 1920 ആഗസ്റ്റ് 18-നാണ്. എന്തായിരുന്നു ആ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്ന് നോക്കുകയാണെങ്കിൽ, പ്രധാനമായിട്ടും നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനുമായിട്ടാണ് ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം നടന്നത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനുമായിട്ടാണ് ഗാന്ധിജി ആദ്യ കേരള സന്ദർശനം നടത്തിയത്. 1920 ആഗസ്റ്റ് 18-ന് ആ സമയത്ത് അദ്ദേഹം എത്തിയ സമയത്ത് അദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് വെച്ചൊരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ സമയത്ത് എപ്പോഴാണ്? 1920-ലാണ് അദ്ദേഹം ആഗസ്റ്റ് 18-നാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ആ ദിവസത്തിൽ അദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗം, അന്ന് നടത്തിയ ആ പ്രസംഗം മലയാള ഭാഷയിലേക്ക്, മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് പറഞ്ഞു കൊടുത്തത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറിയായ കെ മാധവൻ നായരാണ്. ആരായിരുന്നു? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറിയായ കെ മാധവൻ നായരാണ്. അടുത്തതായിട്ട് നമുക്ക് രണ്ടാം സന്ദർശനം എന്തിനു വേണ്ടിയിട്ടായിരുന്നു, ഏത് സമയത്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. രണ്ടാം സന്ദർശനം 1925-ലായിരുന്നു. അതായത് ആദ്യ സന്ദർശനം കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത് ഗാന്ധിജി കേരളത്തിൽ എത്തിയത്. 1925 മാർച്ച് 8 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ ഗാന്ധിജി കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇത് ഏത് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗാന്ധിജി രണ്ടാമതായിട്ട് കേരള സന്ദർശനം നടത്തിയത്. ഏത് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത്. ഈ സമയത്താണ് ഗാന്ധിജി ആരെ കണ്ടുമുട്ടുന്നത്? ശ്രീനാരായണ ഗുരുവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് കേരളത്തിലേക്കുള്ള രണ്ടാമത്തെ സന്ദർശന സമയത്താണ്. എവിടെ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച എന്ന് ചോദിച്ചാൽ വർക്കല ശിവഗിരി മഠത്തിൽ വെച്ചായിരുന്നു ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും കണ്ടുമുട്ടിയത്. ഇത് എന്നായിരുന്നു? 1925 മാർച്ച് 12-ാം തീയതിയാണ് ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി കണ്ടുമുട്ടിയത്. അപ്പൊ രണ്ടാം സന്ദർശനം 1925-ലായിരുന്നു. മാർച്ച് 8 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ ഗാന്ധിജി കേരളത്തിലുണ്ടായിരുന്നു. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് രണ്ടാം സന്ദർശനം. ആ സമയത്താണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടത്. വർക്കല ശിവഗിരി മഠത്തിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. അടുത്തതായിട്ട് ഗാന്ധിജിയുടെ മൂന്നാം സന്ദർശന സമയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 1927 ഒക്ടോബർ 9 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് ഗാന്ധിജി മൂന്നാമത്തെ തവണ വന്ന സമയത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നത്. മൂന്നാം സന്ദർശനം എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഗാന്ധിജിയുടെ തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മൂന്നാം സന്ദർശനം നടന്നത്. അപ്പം ആദ്യമായിട്ട് ഗാന്ധിജി കേരളത്തിലെത്തിയത് 1920-ലാണ്. രണ്ടാമത്തെ തവണ ഗാന്ധിജി കേരളത്തിലെത്തിയത് 1925-ലാണ്. മൂന്നാം സന്ദർശനം 1927-ലാണ്. ആ സമയത്ത് ഒക്ടോബർ 9 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ ഗാന്ധിജി കേരളത്തിലുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് ഉള്ള പര്യടനത്തിന്റെ ഭാഗമായിട്ടുള്ള സന്ദർശനമായിരുന്നു 1927-ലെ മൂന്നാം സന്ദർശനം. അടുത്തതായിട്ട് നാലാം സന്ദർശനം 1934 ജനുവരി 10 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിലാണ് നാലാം സന്ദർശനം നടന്നത്. 1934 ജനുവരി 10 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിജന ഫണ്ടിന്റെ സമാഹരണത്തിനായാണ് ഗാന്ധിജിയുടെ നാലാം സന്ദർശനം. അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിജന ഫണ്ടിന്റെ സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് നാലാമത്തെ തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ഈ സന്ദർശനത്തിലാണ് വടകരയിൽ വെച്ച് കൗമുദി എന്ന പെൺകുട്ടി ഗാന്ധിജിക്ക് തൻ്റെ എല്ലാ ആഭരണങ്ങളും സംഭാവനയായിട്ട് നൽകിയത്. ഇത് ഓർത്തിരിക്കുക, പ്രധാനമായിട്ടും PSC ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കാറുള്ളതാണ്. ഏത് പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയുടെ പേര് മിക്ക ചോദ്യങ്ങൾക്കും ചോദിക്കാറുണ്ട്. കൗമുദി എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ പേര്. ആ സമയത്ത് ഹരിജന ഫണ്ടിന്റെ സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി കേരളത്തിലെത്തിയത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഈ ഒരു ഫണ്ട് സമാഹരണത്തിന് വേണ്ടി ഗാന്ധിജി എത്തിയപ്പോൾ കൗമുദി എന്ന കുട്ടി തൻ്റെ ആഭരണങ്ങൾ, എല്ലാ ആഭരണങ്ങളും ഗാന്ധിജിക്ക് സംഭാവനയായിട്ട് നൽകുകയായി ഉണ്ടായി. ആ ഒരു പേര് ഓർത്തിരിക്കുക, കൗമുദി എന്നാണ് ആ കുട്ടിയുടെ പേര്. നാലാം സന്ദർശനത്തിൽ പയ്യന്നൂരിലെ ആനന്ദാശ്രമത്തിൽ അദ്ദേഹം ഒരു മാവിൻ തൈ നട്ടു. ഇത് ഗാന്ധി മാവ് എന്ന് അറിയപ്പെട്ടു. ഇതും പ്രധാനപ്പെട്ട കാര്യമാണ്. നാലാം സന്ദർശന സമയത്ത് എവിടെ വെച്ചാണ്? പയ്യന്നൂരിലെ ആനന്ദാശ്രമത്തിൽ അദ്ദേഹം ഒരു മാവിൻ തൈ നട്ടു. ഇത് ഗാന്ധി മാവ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ നാലാം സന്ദർശനം 1934-ലായിരുന്നു. പ്രധാനമായിട്ടും ഗാന്ധിജി ആ വന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ ഹരിജന ഫണ്ടിൻ്റെ സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നാലാം തവണ കേരളത്തിലെത്തിയത്. ഈ സമയത്താണ് അദ്ദേഹം കൗമുദി എന്ന് പറയുന്ന പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. ആ പെൺകുട്ടി ഈ തൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ആഭരണങ്ങളും ഗാന്ധിജിക്ക് സംഭാവനയായിട്ട് നൽകുകയുണ്ടായി. ആ സമയത്ത് തന്നെ ഗാന്ധിജി പയ്യന്നൂരിലെ ആനന്ദാശ്രമത്തിൽ ഒരു മാവിൻ തൈ നടുകയുണ്ടായി. ആ മാവിൻ തൈ ഗാന്ധി മാവ് എന്ന് പിന്നീട് അറിയപ്പെടുകയും ചെയ്തു.
അടുത്തതായിട്ട് ഗാന്ധിജിയുടെ ഏറ്റവും അവസാനത്തെ കേരള സന്ദർശനമാണ്. അഞ്ച് തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത് എന്ന് പറഞ്ഞു. അതിലെ അഞ്ചാം സന്ദർശനം ഏത് സമയത്താണ് എന്ന് നമുക്ക് നോക്കാം. 1937 ജനുവരി 12 മുതൽ 21 വരെയാണ് അഞ്ചാമതായി സന്ദർശനം നടത്തിയ സമയത്ത് ഗാന്ധിജി കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ്. 1937 ജനുവരി 12 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിൽ. തീർത്ഥയാത്ര എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സന്ദർശനം 1936 ക്ഷേത്രപ്രവേശന വിളംബര പശ്ചാത്തലത്തിലാണ് ഈ ഒരു സന്ദർശനം അദ്ദേഹം നടത്തിയത്. അപ്പൊ ഈ അവസാനത്തെ യാത്രയെ അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചത് എന്താണ്? തീർത്ഥയാത്ര എന്നാണ്. ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഏറ്റവും അവസാനമായിട്ട് കേരളത്തിൽ എത്തിയത്. അപ്പൊ നമ്മൾ ഓരോ കാരണങ്ങൾ പറഞ്ഞു. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടാണ്, പിന്നീട് നമ്മൾ പറഞ്ഞു ഹരിജൻ സമാഹരണത്തിന്റെ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് എത്തിയത് എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനത്തെ യാത്ര അദ്ദേഹം തീർത്ഥയാത്ര എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ച, അദ്ദേഹം സ്വന്തമായി വിശേഷിപ്പിച്ച ഈ ഒരു കേരള സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ് നടന്നത്? 1936. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936. ആ കാര്യം ഓർത്തിരിക്കുക. 1936 ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗവുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കേരളം സന്ദർശിച്ചത്. ഗാന്ധിജി ആദ്യമായിട്ട് അയ്യങ്കാളിയെ കാണുന്നത് ഈ സന്ദർശനത്തിലാണ്. അപ്പോൾ രണ്ടാമത്തെ സന്ദർശനത്തിലാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് എന്ന് പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്താണ് അദ്ദേഹം അയ്യങ്കാളിയെ, ഏറ്റവും ലാസ്റ്റ് സന്ദർശനത്തിലാണ് അദ്ദേഹം അയ്യങ്കാളിയെ കണ്ടുമുട്ടുന്നത്. വെങ്ങാനൂർ നടന്ന ഈ സമ്മേളനത്തിൽ ഗാന്ധിജി പുലയ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചു. അത് എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. പുലയ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആരാണ് വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയാണ് അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. അത് ഏറ്റവും ലാസ്റ്റ് സന്ദർശന സമയത്താണ്. ഈ സമയത്താണ് അദ്ദേഹം അയ്യങ്കാളിയെ നേരിട്ട് കാണുകയുമുണ്ടായി. ആ സമയത്ത് പുലയ രാജാവ് എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഇതാണ് ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം. അപ്പൊ പ്രധാനമായിട്ടും ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചത്. ഓരോ കാരണങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമസ്കാരം.